ഇവിടെ നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നിലവിലുള്ള ബാറ്ററി കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു Solar system ചെയ്തിരിക്കുന്നത്. ടോപ്കോൺ സീരീസുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ടോപ്കോൺ 570 വാട്ട്സിന്റെ. ഇത്തിരി ഹൈറ്റിൽ പൊക്കി വെച്ചാലാണ് നമുക്ക് താഴെ നിന്നുള്ള പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. ഇതിൽ മാക്സിമം പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് എൻ ടൈപ്പ് സെല്ലാണ് ഇതിനകത്ത് വരുന്നത്. ഏറ്റവും അതിന്റെ battery voltage, solar charging, solar output, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോന്നും കാണാൻ പറ്റും. അപ്പൊ ഞാൻ 16 mm കേബിളാണ്. 1650 പ്ലസ് എന്ന് പറയുന്ന മോഡൽ ഇൻവെർട്ടർ, ഫാൻ, TV കാര്യങ്ങൾ, fridge, washing machine, mixie, iron box. ഇത്ര ഉദ്ദേശിക്കുന്നത് രാവിലെ എന്ന് പറയുമ്പോൾ ബാറ്ററിയുടെ ചാർജ് മാത്രമല്ല, സോളാറിൽ നിന്നുള്ള ചാർജും കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് സാധാ ഇൻവെർട്ടർ പർപ്പസിന് യൂസ് ചെയ്യുന്ന ഒരു ബാറ്ററിയാണ്. അപ്പോൾ ഇങ്ങനെ 15 ആമ്പിയർ 10 ആമ്പിയറിലേക്കാണ് ബാറ്ററിയിൽ ചാർജിങ് നടക്കുള്ളൂ. പക്ഷെ സോളാറിലേക്ക് മാറി കഴിയുമ്പോൾ നമ്മുടെ
ഏകദേശം ഇപ്പോൾ 3000 അടുത്തപ്പോൾ ചാർജ് വന്നു ഈ മാസം. എന്തെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇല്ല, പുള്ളിക്കാർ സർവീസും കാര്യങ്ങളും പല ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്കിത് മനസ്സിലായത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 1.6 kV ഒരു ഓഫ് സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ടോപ്കോൺ സീരീസിൽ വരുന്ന 570 വാട്ട്സിന്റെ പാനലും ആ വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മളോട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നിലവിലുള്ള ബാറ്ററി കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു Solar system ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് ഇതിന്റെ പാനലും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത് രണ്ട് നില വീടാണ്. അപ്പോൾ ഇതിന്റെ ടോപ്പിലാണ് നമ്മൾ ഇതിന്റെ പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ടോപ്കോൺ സീരീസുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ടോപ്കോൺ 570 വാട്ട്സിന്റെ bifacial panel, mono PERC plus half cut bifacial പാനലാണ് നമ്മളോട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ VOC എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 51 വോൾട്ടാണ്. നമ്മൾ ഈ 540 വാട്ട്സിനെ അപേക്ഷിച്ച് അതിന്റെ 49ആണ്. ഇനി നമുക്ക് 51 വോൾട്ടാണ് VOC വരുന്നത്. ഇതിന്റെ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് എന്ന് പറയുന്നത് 14 ആമ്പിയർ ആണ്. ഗോൾഡി എന്ന് പറയുന്ന കമ്പനിയുടെ പാനലാണ് നമ്മളോട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പാനലിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണാൻ പറ്റും. 4 mm DC cable ഇട്ടാണ് നമ്മൾ താഴേക്ക് കൊണ്ടുവരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 15-16 മീറ്റർ ആണ് നമുക്കൊരു വൺ സൈഡ് കേബിൾ ലെങ്ത് വരുന്നത്. അപ്പോൾ അതിന്റെ താഴെ തന്നെ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ സ്റ്റാൻഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ബൈഫേഷ്യൽ പാനലാകുമ്പോൾ നമുക്ക് ഇത്തിരി ഹൈറ്റിൽ പൊക്കി വെച്ചാലാണ് നമുക്ക് താഴെ നിന്നുള്ള പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇത്തിരി ഹൈറ്റിലാണ് നമ്മൾ ഈ പാനൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സൈഡിൽ നിന്നുള്ള റിഫ്ലക്ഷൻ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇവിടുത്തായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് വൈറ്റ് വാഷ് ചെയ്യുന്നു. അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറച്ചുകൂടി റിഫ്ലക്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി രീതിയിൽ മാക്സിമം പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ടോപ്കോൺ പാനലിന്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ എൻ ടൈപ്പ് സെല്ലാണ് ഇതിനകത്ത് വരുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ പാനലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്, 570 വാട്ട്സ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെയാണ് നമ്മൾ ഇതിന്റെ MPPT കൊടുത്തിരിക്കുന്നത്. SPS എന്ന് പറഞ്ഞ കമ്പനിയുടെ 12 to 48 40 ആമ്പിയറിന്റെ MPPT ആണ് നമ്മുടെ ഈ സിസ്റ്റത്തിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. 4 ലൈൻ ഡിസ്പ്ലേ ഉള്ള MPPT ആണ്. അപ്പോൾ അതിനകത്ത് ചാർജിങ്ങും ഇൻഡിക്കേഷൻ എല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഏകദേശം സമയം നമ്മുടെ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഏകദേശം ഒരു 6-7 മണിയായി. അതാണ് ഇപ്പോൾ സോളാറിൽ നിന്നുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റാത്തത്. കാരണം സോളാറിൽ നിന്ന് ഇരുട്ടായതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഇൻപുട്ടും അതിന്റെ battery voltage, solar charging, solar output, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോന്നും കാണാൻ പറ്റും. അപ്പോൾ ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ നമ്മൾ പല വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ MPPTനെ പറ്റി. കൂടുതലായിട്ട് കാണണമെങ്കിൽ നമുക്ക് ചാനൽ വിസിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് ഈ MPPT ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 4 ലൈൻ ഡിസ്പ്ലേ ഉള്ള MPPT ആണ്.
നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ബ്രേക്കർ ഹാവൽസ് എന്ന കമ്പനിയുടെ 20 ആമ്പിയറിന്റെ DC ബ്രേക്കറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സോളാർ പാനൽ ആദ്യം വരുന്നത് ബ്രേക്കറിലേക്കാണ്. ബ്രേക്കറിന്റെ ഔട്ടാണ് നമ്മുടെ MPPTയിലേക്ക് പോകുന്നത്. 4 mm DC cable ഇട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെയാണ് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. PVC profile വെച്ചിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇൻപുട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. നമ്മുടെ ഇൻവെർട്ടറിന്റെ ഇൻപുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് വരുന്നത്. പിന്നെ 16 mm കേബിളാണ് നമ്മുടെ MPPT to ബാറ്ററിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്നോവയുടെ 1650 പ്ലസ് എന്ന് പറയുന്ന മോഡൽ ഇൻവെർട്ടറാണ് നമ്മുടെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. 12 വോൾട്ടിൽ ഏറ്റവും കൂടിയ വേരിയൻ്റ് ആണ് നമ്മുടെ ഈ ഒരു ഇൻവെർട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ LCD plus LED display ആണ് നമ്മുടെ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ കൂട്ടാൻ ഡീറ്റെയിൽ ആയിട്ട് മൊത്തത്തിൽ നമുക്ക് ഈ ഇൻവെർട്ടറിന്റെ ഫ്രണ്ട് ഡിസ്പ്ലേ നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെയാണ് ഇതിന്റെ ഓൺ ഓഫ് സ്വിച്ച് വരുന്നത്. Grid charging on off switch ഉള്ള ഒരു ഇൻവെർട്ടറാണ് നമ്മുടെ ലെഗ്നോവയുടെ എല്ലാ ഇൻവെർട്ടറും. അപ്പോൾ 12 വോൾട്ടിൽ ഏറ്റവും കൂടിയ വേരിയൻ്റ് ആണ് നമ്മുടെ ഈ ഒരു 1650 വി എന്ന് പറയുന്നത്. ഏകദേശം ഒരു 1200 വാട്ട്സ് വരെ നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റും. ഒരു 600-700 വാട്ട്സ് വരെ കണ്ടിന്യൂസ് ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ്. ഇൻവെർട്ടറിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ലൈറ്റ്, ഫാൻ, TV കാര്യങ്ങൾ, fridge, washing machine, mixie, iron box ഇത്രയും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രിഡ്ജും മിക്സി, അയൺ ബോക്സും വാഷിംഗ് മെഷീനൊക്കെ എല്ലാം ഒറ്റ ടൈം യൂസ് ചെയ്യാതെ ഫ്രിഡ്ജ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാം. Washing machine, mixie, iron box ഇത് ഏതെങ്കിലും ഒരെണ്ണമായിട്ട് യൂസ് ചെയ്യാം. അത് മാക്സിമം പകൽ ടൈം, അത് നമ്മൾ രാത്രി കൊടുക്കരുത്. കാരണം ബാക്കപ്പ് കറണ്ട് പോകുന്ന സമയത്ത് ബാറ്ററി ബാക്കപ്പ് നമുക്ക് അത്യാവശ്യം വേണ്ട ലൈറ്റ് കാര്യങ്ങൾ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കാം. അപ്പോൾ രാവിലെ പോലെ പവർ കട്ടോ 2 ദിവസം കറണ്ട് ഇല്ലാത്ത സാഹചര്യങ്ങൾ വരാണെങ്കിൽ നമുക്ക് മിക്സി ഒരു 1000 വാട്ട്സ് താഴെയുള്ള മിക്സിയും അയൺ ബോക്സും വാഷിംഗ് മെഷീനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇൻവെർട്ടർ ടെക്നോളജി ഉള്ളതാണെങ്കിൽ നമുക്ക് ഈ ഇൻവെർട്ടർ സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. അപ്പോൾ രാവിലെ കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് രാവിലെ എന്ന് പറയുമ്പോൾ ബാറ്ററിയുടെ ചാർജ് മാത്രമല്ല, സോളാറിൽ നിന്നുള്ള ചാർജും കൂടി ഉണ്ടാവും. അപ്പോൾ രണ്ട് രീതിയിലായിരിക്കും നമ്മുടെ ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇൻവെർട്ടറിൽ രാവിലത്തെ ലോഡ് നമുക്ക് മാക്സിമം പറഞ്ഞിരിക്കുന്ന ലോഡൊക്കെ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ 1650 രൂപയുടെ ഇൻവെർട്ടറും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. നമ്മൾ ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡ് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരു ഗ്രിഡ് ചാർജിങ് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇൻവെർട്ടറാണ് നമ്മുടെ ഈ ഇൻവെർട്ടർ വരുന്നത്. അപ്പോൾ അതിന്റെ മൊത്തത്തിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഫ്രണ്ട്സ്, നമ്മുടെ ബാറ്ററി വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഉള്ള ബാറ്ററി ആയിരുന്നു. എക്സൈഡിന്റെ തന്നെ ബാറ്ററിയാണ്. EL150 എന്ന് പറയുന്ന മോഡലാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. 150 ഏഷ്യന്റെ ബാറ്ററിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് സാധാ ഇൻവെർട്ടർ പർപ്പസിന് യൂസ് ചെയ്യുന്ന ഒരു ബാറ്ററിയാണ്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ നമ്മൾ സോളാറിന് കൊടുക്കാറില്ല. പക്ഷേ അപ്പോൾ ഈ ബാറ്ററിയുടെ നമുക്ക് കാലാവധി അതിന്റെ ലൈഫും കാര്യങ്ങളും കഴിഞ്ഞ് കഴിയുമ്പോൾ സോളാർ ബാറ്ററി വാങ്ങിച്ച് വെച്ചാൽ മതി. അതുവരെ നമുക്ക് ഇതിനകത്ത് ഓടിക്കാം. അപ്പോൾ നമ്മൾ ചിലവർ ചോദിക്കാറുണ്ട് ഈ സോളാർ ബാറ്ററിയും നോർമൽ ഇൻവെർട്ടറിന് ഉപയോഗിക്കുന്ന ബാറ്ററി സോളാറിന് ഉപയോഗിക്കാൻ പറ്റുമെന്ന്. അത് വേറെ ഒന്നല്ല, നമ്മൾ ഈ നോർമൽ ബാറ്ററി എന്ന് ഉദ്ദേശിക്കുന്നത് നോർമൽ ഇൻവെർട്ടർ ആയിരിക്കും അതിനകത്ത് വെച്ചിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് മാക്സിമം പോയി കഴിഞ്ഞാൽ 15 ആമ്പിയർ 10 ആമ്പിയറിലേക്കാണ് ബാറ്ററിയിൽ ചാർജിങ് നടക്കുകയുള്ളൂ. പക്ഷേ സോളാറിലേക്ക് മാറി കഴിയുമ്പോൾ നമ്മൾ ഈ സോളാറിൽ നിന്ന് വരുന്ന ചാർജിങ് ഉദ്ദേശിക്കുന്നത് 20, 25 ആമ്പിയർ 30 ആമ്പിയറിലേക്കാണ് MPPT through നമ്മുടെ ബാറ്ററി ചാർജ് ആവുന്നത്. അപ്പോൾ അത്രയും ചാർജ് നമ്മുടെ നോർമൽ ബാറ്ററിയിലേക്ക് കടത്തി വിട്ട് കഴിഞ്ഞാൽ ബാറ്ററിയുടെ ലൈഫിന് നല്ലതല്ല. അതുകൊണ്ടാണ് നമ്മൾ സോളാർ പർപ്പസിന് എപ്പോഴും സോളാർ ബാറ്ററി തന്നെ യൂസ് ചെയ്യാൻ പറയുന്നത്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകത്തുകൊണ്ടും നമുക്ക് ഈ ബാറ്ററി തന്നെ യൂസ് ചെയ്യാം. ഇതിന്റെ ലൈഫ് തീരണനുസരിച്ച് നമുക്ക് നോർമൽ ബാറ്ററിയിൽ സോളാർ ബാറ്ററിയിലേക്ക് മാറിയാൽ മതി.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ഈ വീട്ടിൽ നമ്മുടെ ചേട്ടനോട് നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ കായംകുളം എന്ന സ്ഥലത്ത് പെരിങ്ങാല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്.
പെരിങ്ങാല.
അതായത് കായംകുളം ടൗണിൽ നിന്ന് ഓൾമോസ്റ്റ് 1.5-2 കിലോമീറ്റർ ആണ് നമ്മുടെ സ്ഥലത്തേക്കുള്ളൂ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഇരിക്കുന്നത് പഴയ ഇൻവെർട്ടറും ബാറ്ററി ഉള്ളതാണ്. അപ്പോൾ ഇൻവെർട്ടർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത് മാറ്റിയിട്ട് നിലവിലുള്ള ബാറ്ററി പോവാതെ അതിന്റെ ലൈഫ് തീരണ വരെ നമ്മൾ സോളാറിലേക്ക് മാറ്റിയിട്ട് അത് തീരുമ്പോൾ സോളാർ ബാറ്ററി മാറ്റി വെക്കുന്ന രീതിയിലാണ് നമ്മളിത് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചേട്ടനോട് തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ ചോദിക്കാം. അപ്പോൾ ചേട്ടാ, അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഇതുപോലത്തെ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനും ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന്
ഇത് ചെയ്യാൻ കാരണം വെച്ചാൽ എനിക്ക് മെയിൻ കാരണം വെച്ചാൽ ഈ താരിഫ് കുറയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരുപാട് ചാർജാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ 3000 അടുത്തിപ്പോൾ ചാർജ് വന്നു ഈ മാസം. എന്തെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്തുകൊണ്ട് നമ്മൾ സോളാറിലേക്ക് മാറുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, ബെറ്ററാണെന്ന് തോന്നി. ഞാൻ ഒരുപാട് വീഡിയോ, ഒരുപാട് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തു, പല ആൾക്കാരെ പറ്റി സ്റ്റഡി ചെയ്ത്, പലരെയും വിളിച്ച് സംസാരിച്ചു. എനിക്ക് കൂടുതൽ ബെറ്ററായിട്ട് തോന്നിയ ഈ ലിബിനെ പറ്റി, എനിക്ക് ലിബിനാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞു തന്നെ. പിന്നെ കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാർ സർവീസും കാര്യങ്ങളും പല ഞാൻ വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്കിത് മനസ്സിലായത്. അപ്പോൾ ലിബിനെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തതിന് ശേഷം നല്ല നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടി. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് പുള്ളിക്കാരോട് അപ്രോച്ച് ചെയ്ത് എല്ലാം ഭംഗിയായിട്ട് ചെയ്ത് തീർത്തു. ഇവിടെ നല്ല ഭംഗിയായിട്ടാണ്.
നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ ഞാൻ ഏറ്റവും ഇഷ്ടം എല്ലാ സംശയങ്ങളും നമ്മൾ പറഞ്ഞു തന്നു.
സംശയം ഞാൻ പറയും, സംശയം ഇനി വരും, അപ്പോൾ എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം, അപ്പോൾ അതിന് വേണ്ടിയുള്ള സംശയം ദൂരീകരിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം. അതാണ്.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞ പോലെ ലേറ്റസ്റ്റ് പാനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ.